നമ്മൾ ആര് ദൈവത്തിനൊരു വില കൊടുത്താൽ നമ്മുടെ ജീവിതം വല്ലാതെ മാറും, നമ്മുടെ ജീവിതത്തിന്റെ സ്ഥിതി മാറ്റും. കാരണം നമ്മുടെ ദൈവത്തിന് നമ്മളുടെ സ്ഥിതി മാറ്റാൻ കഴിവുള്ളവനാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബൈബിളിലേക്ക് വരികയാണ്. നോക്കിക്കേ, ആത്മീയ മേഖല തകർന്നപ്പോൾ അത് ബാധിച്ചത് സാമ്പത്തിക മേഖലയാണ്. ഇനി ഞാനൊരു ഉദാഹരണം, ഒരു അനുഭവം നിങ്ങളോട് പറയുകയാണ്. ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കുവാൻ വേണ്ടി ഒരു 45 വയസ്സിനും 48 വയസ്സിനിടയിലുള്ള ഒരു ചെറുപ്പക്കാരൻ ധ്യാനിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹം ധ്യാനിക്കാൻ വേണ്ടി ഫ്രണ്ടിലായിരുന്നേ. അപ്പോൾ അദ്ദേഹത്തിന്റെ വേഷവിധാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇയാൾ വലിയൊരു സമ്പന്നനാണ്. ഒന്ന്. രണ്ട്, അയാൾ ഉപയോഗിക്കുന്ന ബൈബിൾ ഇംഗ്ലീഷ് ബൈബിളാണ്. രണ്ട് കാര്യവും ഞാൻ പുറം കൊണ്ട് നോക്കിയാൽ സമ്പന്നനാണ്, ആൾക്ക് ഇംഗ്ലീഷ് നല്ല പരിജ്ഞാനമുണ്ട്. ഞാൻ ഇതേ വിഷയം, ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞ വിഷയം, ഞാൻ ധ്യാനത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ടു അദ്ദേഹം പേന വച്ച് ഓരോ വചനങ്ങളും എഴുതി വയ്ക്കുന്നതും ശ്രദ്ധിക്കുന്നതും ഞാൻ കണ്ടു. ഇത്ര കാര്യമായി അയാൾ ബൈബിൾ ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് എൻ്റെ മനസ്സ് ഇത്രയും കാര്യമായിട്ട് അയാൾ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി 8:15 8:20 സമയത്താണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആളുകൾ കാപ്പി കുടിക്കാനായി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇദ്ദേഹം ബൈബിൾ വിരൽ കൊണ്ടൊരു അടയാളം വെച്ച് അദ്ദേഹം പെട്ടെന്ന് ഇറങ്ങി ഏറ്റവും മുമ്പിലായി വന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, എനിക്കൊരു 10 മിനിറ്റ് സമയം തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ കാപ്പി കുടിച്ചിട്ട് വാ, ഞാനൊരു 5 മിനിറ്റ് വിശ്രമിക്കട്ടെ. അല്ല, എനിക്കൊരു ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. അച്ഛനിപ്പോൾ ബൈബിൾ വായിച്ചില്ലേ, ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം, അത് എന്നെക്കുറിച്ചാന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് അയാൾ പറഞ്ഞു, അച്ഛാ എന്നെക്കുറിച്ചും ബൈബിളിലുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഏത്? ആ, നമ്മളെക്കുറിച്ചും ബൈബിളിലുണ്ട്, സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട. അപ്പൊ ഞാൻ നോക്കിയപ്പോ കൈകൾ ഇംഗ്ലീഷ് ബൈബിളാ. അയാൾ ഉടനെ പറഞ്ഞു, അച്ഛാ ഞാൻ 8 വർഷം സെമിനാരിയിൽ പോയ ആളാണ്, ഇന്ന കോൺഗ്രിഗേഷനിലാണ് ഞാൻ പോയെ. 8ാമത്തെ വർഷം എനിക്ക് ഫിലോസഫി ഇച്ചിരി തലയ്ക്ക് പിടിച്ചപ്പോ ഞാൻ ദൈവം ഇല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ചാടി. ഞാൻ വീട്ടിൽ വന്നപ്പോ എല്ലാവരും കൂടെ എന്നെ സൈസാക്കി, എന്നെ ദേഷ്യപ്പെട്ടു. ഞാൻ അവിടുന്ന് വീടും ചാടി, സെമിനാരിൽ നിന്നും ചാടി വീട്ടിൽ വന്നു. വീട്ടിൽ നിന്ന് ഞാൻ ഉടനെ മഹാരാഷ്ട്രയ്ക്ക് പോയി. മഹാരാഷ്ട്രയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെയുണ്ട്, അവിടെ പോയി അവൻ്റെ കൂടെ താമസിച്ച് കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ വന്നതല്ലേ, എന്തായാലും ഇവിടെ ട്യൂഷൻ തുടങ്ങിയാൽ നല്ല ഇതാന്ന് പറഞ്ഞു, ട്യൂഷൻ. അങ്ങനെ 12 കുട്ടികളെയും കൊണ്ട് ഈ മഹാരാഷ്ട്രയ്ക്ക് പോയ ഈ മനുഷ്യൻ ട്യൂഷൻ സെന്റർ തുടങ്ങി. ട്യൂഷൻ സെന്റർ തുടങ്ങുമ്പോൾ 8 വർഷം സെമിനാരിയിൽ പഠിച്ച ഈ മനുഷ്യന് ഉള്ളിൽ ദൈവമില്ല, ദൈവവിശ്വാസമില്ല. അതെന്തൊക്കെയോ അയാൾ തന്നെ ചിന്തിച്ച് ദൈവമില്ല എന്ന് അയാൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അങ്ങനെ അയാൾ പറയുന്നത് ദൈവവിശ്വാസിയേ അല്ല.
അങ്ങനെ ട്യൂഷൻ സെന്റർ തുടങ്ങി. കുറച്ചധികം പിള്ളേർ ട്യൂഷൻ പഠിക്കാൻ വരാൻ തുടങ്ങിയപ്പോൾ ഇച്ചിരി പൈസയൊക്കെ വരാൻ തുടങ്ങി. പൈസ വരാൻ തുടങ്ങിയപ്പോൾ അയാൾ ഇങ്ങനെ ചിന്തിച്ചു, ട്യൂഷൻ സെന്ററിന് ഒരു പേര് കൊടുത്താലോ, ഒരു പേര് വേണ്ടേ? അങ്ങനെ അയാൾ പേര് കണ്ടുപിടിക്കാൻ വേണ്ടി മുറിയിലിരുന്നപ്പോ തല പുകഞ്ഞാലോചിച്ചു. ഇങ്ങനെ ആലോചിച്ചേ, ഞാൻ ട്യൂഷൻ സെന്ററിന് ഒരു പേരിട്ടാൽ ആ പേര് വായിച്ചിട്ട് ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് ആരും അറിയരുത് എന്ന് തീരുമാനിച്ചു. ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് ലോകമാരും അറിയാത്തൊരു പേര് കണ്ടുപിടിച്ചിട്ടു. അങ്ങനെ കണ്ടുപിടിച്ച പേരാണ് ബ്രിട്ടീഷ് അക്കാഡമി ട്യൂഷൻ സെന്റർ. എങ്ങനെയുണ്ട്? നല്ല പേരാണ്. ട്യൂഷൻ സെന്റർ നോക്കി നിൽക്കുമ്പോൾ അങ്ങ് വളർന്നു. ഒരു 10-16 വർഷം കൊണ്ട് ട്യൂഷൻ സെന്റർ പോയി വളർന്നെത്തിയത് എവിടെയാണെന്നറിയോ? +2 വരെയുള്ള ബ്രിട്ടീഷ് അക്കാഡമി സ്കൂളായിട്ടാ 10-18 വർഷം കൊണ്ട് അങ്ങോട്ട് വളർന്നത്. 18, 10-20 വർഷം കഴിഞ്ഞപ്പോ അയാൾ പറയാണ്, പൈസ കണ്ട് കണ്ണു മഞ്ഞളിച്ചു. പ്രാർത്ഥനയില്ലാതിരുന്നിട്ടും പൈസയുണ്ടായി. ഞാൻ ഇന്ന് വരെ 10 സെമിനാരിയിൽ നിന്ന് ചാടിയ പിന്നെ കുമ്പസാരിച്ചിട്ടില്ല, പൈസയുണ്ടായി. ഞാൻ ഇന്ന് വരെ ഒരു പള്ളിയിലും പോയിട്ടില്ല, ഒരു ധ്യാനവും കൂടിയിട്ടില്ല, എന്നിട്ടും പൈസയുണ്ടായി. ഇഷ്ടം പോലെ പൈസ. പൈസ എന്നാ ചെയ്യണ്ടേന്ന് അയാൾ ചിന്തിച്ചു. അയാളുടെ സ്കൂളിൽ അയാൾ രാജാവായി ഇരിക്കുമ്പോൾ നല്ല സൂട്ടും പാൻസും ഷർട്ടും ഇട്ട് ടൈയൊക്കെ കെട്ടി അതിന്റെ പ്രധാന അധ്യാപകനായിരിക്കുന്ന ഈ മനുഷ്യൻ അയാളുടെ അടുത്തേക്ക് സ്കൂളിലെ ഒരു വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ വഴി ഒരു സുഹൃത്ത് ഇയാളുമായി പരിചയപ്പെട്ടു. സ്കൂളിന്റെ ഉടമയായി പരിചയപ്പെട്ടു. ഈ പരിചയം വളർന്ന് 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 എവിടം വരെ എത്തിയെന്നറിയാമോ? അത് അയാളുടെ ഒരു ഫാമിലി ഫ്രണ്ടായി അങ്ങ് മാറി. ഫാമിലി ഫ്രണ്ടായി എന്ന് മാത്രമല്ല, ഭയങ്കര വിശ്വാസമായി ഇയാളില്, ഭയങ്കര ബന്ധമായി. അങ്ങനെ അയാളുടെ വീട്ടിൽ കിടക്കാൻ തുടങ്ങി. അയാളുടെ വീട്ടിലെ ഒരാളായി മാറി. ഭാര്യ പറയുന്നേക്കാൾ വിശ്വാസം ഇയാൾ പറയുന്നതിലായി. അങ്ങനെ ഭയങ്കര സുഹൃത്തുക്കളായപ്പോ ഈ കൂടെ സുഹൃത്തായി കൂടിയ ഈ മഹാരാഷ്ട്രക്കാരൻ ഒരു കുറുക്കന്റെ കണ്ണുള്ളവനായിരുന്നു. അയാൾ ഇയാളുടെ കയ്യിലിരിക്കുന്ന സമ്പത്തിന്റെ എല്ലാം കണ്ടിട്ട് വളരെ തന്ത്രപൂർവ്വം ഒരു ടെക്നിക്ക്, ഒരു കൊളുത്തിട്ടു. കൊളുത്തിങ്ങനെയാണ്, നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ? അതാണ് സ്റ്റാർട്ടിങ്. ബിസിനസ് സാധാരണ ബിസിനസ് അല്ല. മഹാരാഷ്ട്രയിൽ നിന്ന് ചെമ്മീൻ വിദേശ രാജ്യത്തിലെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിമാനമാർഗം ചെമ്മീൻ കൊണ്ടുപോകുന്ന എക്സ്പോർട്ട് ബിസിനസ്. 5-10 രൂപ പോരാ, ലക്ഷങ്ങൾ മുതൽ മുടക്കണം. അപ്പോൾ ഈ മഹാരാഷ്ട്രക്കാരൻ ഈ സ്കൂളിന്റെ ഉടമയോട് പറഞ്ഞുടാ, നീ പൈസ വെക്ക്, ഞാൻ ബിസിനസ് തുടങ്ങിക്കോളാം. പൈസ എറിഞ്ഞ് പൈസ വാരടാന്ന് പറഞ്ഞു. പൈസ വാരുന്ന എങ്ങനെയാ? പൈസ എറിഞ്ഞാൽ പൈസ വാരാം. അതാണ് ടെക്നിക്ക് അയാൾ പറഞ്ഞത്. അയാൾ പൈസയെ കണ്ട് പൈസ ആർത്തിയായി. പൈസ സ്കൂളിലെ പൈസ മുഴുവൻ റൊട്ടേറ്റ് ചെയ്ത് ഇയാൾക്ക് ബിസിനസ്സിന് ഇറക്കാൻ തുടങ്ങി. ചെമ്മീൻ എക്സ്പോർട്ട് ബിസിനസ് ആണ്. ബിസിനസ് വളരുവാന്ന് അയാൾ പറയുന്നത്. പക്ഷേ ഈ ചെമ്മീൻ എക്സ്പോർട്ട് ബിസിനസ് പോയി നിന്നത് 1 കോടി കുറച്ചധികം ലക്ഷം പണം കടത്തിൽ ഈ ബിസിനസ് പോയി നിന്നു. ഇപ്പോൾ ഫാമിലി ഫ്രണ്ട് ഇല്ല, ഫോൺ എടുക്കുകയില്ല, അയാൾ എവിടെയാണെന്ന് അറിയത്തില്ല.
ഒരു ബന്ധവും ഇല്ലാതായിപ്പോയി. 1 കോടിയിലധികം കടത്തിലായി സ്കൂള്. ബ്രിട്ടീഷ് അക്കാദമി എന്ന് പറയുന്ന സ്കൂള് 1 കോടിയിലധികം കടത്തിൽ. ആ കടം വീട്ടാൻ ഒറ്റ മാർഗമേ അയാളുടെ മുമ്പിലുള്ളൂ, സ്കൂള് വിൽക്കണം. അങ്ങനെ സ്കൂള് വിൽക്കാൻ നേരത്ത് അയാൾ അതിന്റെ തലേ ദിവസം അതിന് വാക്കു പറഞ്ഞ് മഹാരാഷ്ട്രക്കാരൻ്റെ ആൾക്ക് ഈ സ്കൂള് വിൽക്കുക. സ്കൂള് വിൽക്കുന്നതിന്റെ തലേ ദിവസം അയാൾ ഒരു കയറുമായി വന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി സ്കൂളിൽ അയാൾ ഇരിക്കുന്ന സൂട്ടും കോട്ടും ഒക്കെ ഇരിക്കുന്ന അയാളുടെ മെയിൻ സ്ഥാനത്ത് പ്രധാന അധ്യാപകന്റെ കസേരയിൽ ഇരുന്നിട്ട് വാതിലടച്ചിട്ട് ഫാനയിൽ കെട്ടിത്തൂങ്ങി മരിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അയാൾ ഇങ്ങനെ തീരുമാനിച്ചു, ഈ സ്കൂളിന്റെ ഉടമ നാളെ കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോ വാതിൽ തുറന്ന് സ്കൂളിലേക്ക് വരുമ്പോ കാണുന്നത് സ്കൂളിന്റെ ഉടമ പ്രധാന അധ്യാപകന്റെ മെയിൻ ആള് ഇവിടെ കെട്ടിത്തൂങ്ങി മരിച്ചു കിടക്കുന്നത് എല്ലാവരും അധ്യാപകരും പിള്ളേരും കാണട്ടെ എന്നുവരെ വെച്ച് കയറും മടിയിലിട്ട് അയാൾ അവിടെ ഇരുന്നു. ആത്മഹത്യ ചെയ്യാൻ പേടി കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തില്ല. സ്കൂള് വിറ്റു. സ്കൂള് വിറ്റിട്ട് കടം മുഴുവൻ വിറ്റി വയനാട്ടിൽ ഒരു സ്ഥലത്ത് വന്ന് താമസിച്ചു. വയനാട്ടിൽ. അന്നേരവും അയാളുടെ തകർച്ച എവിടുന്നാണെന്ന് അയാൾ അറിഞ്ഞില്ല. അയാൾ തകരാൻ തുടങ്ങിയത് ദൈവത്തെ അയാൾ ഉള്ളിൽ നിന്ന് മാറ്റിക്കളയാൻ തുടങ്ങിയപ്പോ തൊട്ട് അയാൾ പുറകോട്ട് പുറകോട്ട് പോയതാണെന്ന് അയാൾ അറിഞ്ഞില്ല. അവിടെ വയനാട്ടിൽ താമസിക്കുമ്പോൾ ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണ്ടേ, നീ എന്നാ കോഴിക്കോട് ബിസിനസ് തുടങ്ങടാ, ഒരു പെയിന്റിന്റെ ബിസിനസ്, പെയിന്റ് കട തുടങ്ങാൻ പറഞ്ഞു. അയാൾ ദൈവത്തോട് അടുക്കാനല്ല പോയത്, നഷ്ടപ്പെട്ട പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടി കോഴിക്കോട് ജില്ലയിൽ പെയിന്റ് കട തുടങ്ങി. അത് വീണ്ടും കടത്തിലായി, അത് പൊട്ടിപ്പാളീഷായി പോയി പെയിന്റ് കട. അങ്ങനെ അയാൾ മൂന്നാമത്തെ ബിസിനസ്, വരുമാന മാർഗം ഇല്ലാതിരിക്കുമ്പോ അയാളോടൊരു കൂട്ടുകാരൻ ഉപദേശിച്ചു, എടാ നിനക്ക് പൈസ ഇല്ലെങ്കിൽ കർണാടകയിൽ ഗുണ്ടൽപേട്ട് എന്ന സ്ഥലത്ത് തക്കാളി കിട്ടും, തക്കാളി ഹോൾസെയിലായിട്ട്. ആ തക്കാളി നീ എറണാകുളം മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്താൽ പൈസ കിട്ടൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളും സ്കൂള് നടത്തി സൂട്ടും കോട്ടും മാത്രമിട്ട് നല്ല ടിപ്പായിട്ട് നടന്ന ഈ ചെറുപ്പക്കാരൻ, ഇതാ ഈ മനുഷ്യൻ ഒരു കൂട്ടുകാരനെയും കൂട്ടി എറണാകുളം മാർക്കറ്റിൽ പോയി തക്കാളിക്ക് വില പറഞ്ഞു. വാക്കുകൊണ്ട് ബിസിനസ് പരിചയമില്ലാത്തവൻ. അപ്പോൾ ഈ എറണാകുളം മാർക്കറ്റിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ ലോഡ് കൊണ്ടുവരുമ്പോ, തക്കാളി ലോഡ് കർണാടകയിൽ നിന്ന് കൊണ്ടുവരുമ്പോ ഒരു 2:30-3 മണിക്ക് ലോഡ് മാർക്കറ്റിൽ എത്തിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അയാൾ ശരിയെന്നും പറഞ്ഞ് കർണാടകയിലെ ഗുണ്ടൽപേട്ട് വന്ന് ഒരു ലോഡ് ചീപ്പ് വിലയ്ക്ക് തക്കാളി എടുത്ത് ഇനി കർണാടകയിൽ കൊണ്ടുപോകുമ്പോ ഡ്രൈവറും ഒരു കൂട്ടുകാരനും ഇയാളും കൂടെ മുൻ സീറ്റിലിരുന്ന് ലോറിക്ക് പോവാ. കർണാടക ബോർഡർ കിടക്കുന്നതിന് മുമ്പ് വണ്ടി കേടായി. വണ്ടി കേടായപ്പോൾ മൊബൈല് അടിച്ചു കൊടുത്ത് ഡ്രൈവർ അകത്ത് ഇവരെല്ലാവരും കൂടെ കിടന്ന് ഇതിന്റെ നട്ടും ബോൾട്ടും ഏതാണ്ടൊക്കെ മുറുക്കി ശരിയാക്കിയപ്പോ ദേഹം മുഴുവൻ കരിയോയിലൊക്കെ പറ്റി മുഷിഞ്ഞു. അങ്ങനെ മുഷിഞ്ഞ വേഷവുമായി എറണാകുളത്തിൽ ലോഡെത്തുമ്പോൾ 9 മണി കഴിഞ്ഞു. പകൽ 9 മണി. ലോഡെത്തേണ്ടത് 2:30 3 മണി 4 മണിയൊക്കെ ആകുമ്പോൾ ലോഡെത്തിക്കണം. പകൽ അവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല, ലോഡിറക്കത്തില്ല. അത് വേറൊരു വലിയൊരു ശക്തിയുണ്ട് അവിടെ.
അപ്പൊ ലോഡ് ഇറക്കാൻ പറ്റാതെ ഇയാൾ ഈ എറണാകുളത്ത് 9 മണി കഴിഞ്ഞ് ലോഡ് വണ്ടിയായിട്ട് നിൽക്കുമ്പം വണ്ടി നിർത്താൻ പറ്റത്തില്ല. ഇയാൾ ഓരോ കടയിൽ കൂടെ ചെന്ന് ചോദിക്കുക, തക്കാളി തക്കാളികൾ പറഞ്ഞ് തക്കാളി. ഇവരാരും മൈൻഡ് ചെയ്തില്ല. എറണാകുളം മാർക്കറ്റിന്റെ സൈഡിലിരുന്ന് ഈ മനുഷ്യൻ കഴുത കരയുന്ന പോലെ കരഞ്ഞ് വണ്ടിയെ കയറി തിരിച്ച് എറണാകുളത്ത് തിരിച്ച് കർണാടകയിലേക്ക് വണ്ടി കയറാൻ നേരത്ത് കർണാടകയിൽ വണ്ടി കയറിയിട്ട് അയാൾ ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് ഒരു കുറ്റിക്കാട്ടി പോയിരുന്നു. ഇയാളെ കാണുന്നില്ല. ഡ്രൈവറും കൂട്ടുകാരും നോക്കുമ്പോൾ ഇവനെ കാണുന്നില്ല. അന്വേഷിച്ചു പോയപ്പോൾ നമ്മുടെ തല ഈ രണ്ട് മുട്ടിന്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ എന്തേലും കുനിഞ്ഞിരുന്നാലും അങ്ങനെ ആവുന്നേ, അത്രയും റൗണ്ട് ആയിട്ട് ഇരുന്നിട്ട് ഇയാളിങ്ങനെ ഇരുന്ന് മോങ്ങുവാ, കരയുവാ. വലിയൊരു മുതലാളിയായിരുന്നു കരയുന്നേ തക്കാളിയും കൊണ്ട് പോയിട്ട്. എന്നിട്ട് അയാൾ പറഞ്ഞു, ആ ലോഡുമണ്ടി തക്കാളി മുഴുവൻ ആ പറമ്പിലേക്ക് ഇടാന്ന് പറഞ്ഞു, ആ കർണാടകയിലേക്ക് ഇട്ടേക്കാൻ പറഞ്ഞു, അതെനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അവരത് മറിച്ചിട്ടു, കുറെ ചീഞ്ഞുപോയി. അത് മുഴുവൻ കളഞ്ഞിട്ട് അവർ 3 കൂട് തക്കാളി അവർക്ക് വീട്ടിൽ കറി വെക്കാനുള്ളത് അതിനകത്ത് എടുത്തു. 3 കൂടിനകത്ത്. ആ 3 കൂട് തക്കാളിയായിട്ട് തിരിച്ചു വന്നിരിക്കുമ്പോ ഭാര്യയുടെ ആങ്ങള പറഞ്ഞു, എടാ നീ ഇങ്ങനെ പോയാൽ നിന്റെ പിടുത്തം വിട്ടുപോകും, നീ എവിടെയെങ്കിലും ഒരു ധ്യാനത്തിന് പോടാന്ന് പറഞ്ഞു, നീ എവിടെയെങ്കിലും പോടാ. അങ്ങനെ അയാൾ 8 വർഷം സെമിനാരിയിൽ പഠിച്ചപ്പോൾ ഉപയോഗിച്ച ഇംഗ്ലീഷ് ബൈബിളുമായി അയാൾ ധ്യാനത്തിന് വന്ന് ഫ്രണ്ടിലിരുന്നിട്ട് എന്നോട് ചോദിക്കുക, നിങ്ങൾ ദൈവമില്ലാതെ അധ്വാനിച്ചാൽ ഓട്ടസഞ്ചി പോലെ ആകുമെന്ന് അച്ഛൻ പറഞ്ഞില്ലേ? ദൈവമില്ലാതെ അധ്വാനിച്ച് പണിയെടുത്ത് പൈസയുണ്ടായാൽ കൈവെള്ളയിൽ നിന്ന് വെള്ളം പോകുന്ന പോലെ പണം പോകുന്ന അച്ഛൻ പറഞ്ഞില്ലേ? ദൈവമില്ലാതെ അധ്വാനിച്ച വല്ലക്കൊട്ടെ വെള്ളം കോരുന്ന പോലെ എന്ന് അച്ഛൻ പറഞ്ഞില്ലേ? അതെന്നെ കുറിച്ച് അച്ഛാ, എന്നെക്കുറിച്ചും ബൈബിളിലുണ്ടല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ആ വ്യക്തി പറഞ്ഞു എന്നോട് ചോദ്യം, അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറയണം, ഞാൻ രക്ഷപ്പെടുവോ ഇല്ലയോ? എന്റെ ഭാര്യയുടെ ആങ്ങള ഒരു മലഞ്ചരക്ക് കച്ചവടം തുടങ്ങാൻ വേണ്ടി പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തുടങ്ങണോ വേണ്ടയോ? സ്കൂള് നടത്തുന്നവൻ മലഞ്ചരക്ക് കച്ചവടത്തിലേക്ക് മാറുവാണ്. മലഞ്ചരക്ക് കച്ചവടത്തിലേക്ക് മാറുന്നതിന് മുമ്പ് ഈ ദൈവവചനം, ഈ തകർച്ചയിൽ അയാളെ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു. ശ്രദ്ധിക്കണം, പഠിപ്പിച്ചത്. ബുദ്ധിയുള്ള ട്യൂഷൻ സെന്റർ തുടങ്ങി സ്കൂളാക്കാൻ കഴിവുള്ള വലിയ സ്കൂളായി വളർത്തിയ പൈസ കണ്ട് കണ്ണു മഞ്ഞളിച്ച മനുഷ്യൻ ഒന്നുമില്ലാതെ എറണാകുളം മാർക്കറ്റിൽ തക്കാളി കൊണ്ടുപോയി തിരിച്ച് തകർന്ന് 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 തകർച്ചയുടെ ലാസ്റ്റ് സ്റ്റേജിൽ ചോദിക്കുക, ദൈവത്തെ മാറ്റി നിർത്തിയതാ എന്റെ തകർച്ചയുടെ കാരണമെന്ന്. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിച്ചു, ദൈവത്തെ ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയാ നമ്മുടെ തകർച്ച ഒന്നാം ക്ലാസ് തുടങ്ങിയത്. തകർച്ചയുടെ. എവിടെയെങ്കിലും ആരെങ്കിലും നല്ല നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരുയർന്നത് ദൈവത്തെ അകറ്റി നിർത്തിയപ്പോഴല്ല, ചേർത്ത് നിർത്തിയപ്പോഴാണ്.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഇയാൾ എന്നോട് ചോദിച്ചു, അച്ഛാ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറ, എനിക്കൊരു ആശ്വാസത്തിന്, ഞാൻ രക്ഷപ്പെടുമെന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ കാപ്പി കുടിക്കാൻ പോലും പോകാതെ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ രക്ഷപ്പെടുന്നതായി ഈശോ പറയുന്നു എന്ന് പറഞ്ഞു. ഞാനങ്ങ് പറഞ്ഞു, നീ രക്ഷപ്പെടുന്നു ഈശോ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ആ വ്യക്തി ചോദിച്ചു, എവിടെയാ തുടങ്ങണ്ടേ രക്ഷപ്പെടാൻ വേണ്ടി? എവിടെയാ തുടങ്ങണ്ടേ? ഇതിവിടെ ഇരിക്കുന്ന പലർക്കും അറിയത്തില്ല എവിടെയാ തുടങ്ങണ്ടച്ചാ, എവിടെ തുടങ്ങാൻ അറിയത്തില്ല. തുടങ്ങാൻ ഞാനൊരു കാര്യം പറഞ്ഞു, എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, അവിടെ തുടങ്ങാൻ പറഞ്ഞു. രണ്ട്, കുടുംബ പ്രാർത്ഥന മുടക്കരുത്, അവിടെ തുടങ്ങാൻ പറഞ്ഞു. ദൈവവചനം വായിക്കുന്നത് മുടങ്ങരുത്, അവിടെ തുടങ്ങാൻ പറഞ്ഞു. മൂന്ന് കാര്യത്തിൽ തുടങ്ങാൻ പറഞ്ഞു. അയാൾ അന്നേരം അയാളുടെ ഡയറിയിൽ വലിയ ഡയറിയിൽ എഴുതിയ മൂന്ന് കാര്യങ്ങൾ, 1 2 3. അതിന്റെ താഴെ അയാൾ എഴുതി, ഞാനിത് മുടക്കിയല്ല. ധ്യാനം കഴിഞ്ഞ് സാക്ഷ്യം പറയുന്ന സമയത്ത് അയാൾ ഡയറിയുമായി വന്ന് ഉറക്കെ പറഞ്ഞു, ഞാൻ ഈ ധ്യാനത്തിൽ എനിക്ക് രോഗസൗഖ്യം കിട്ടിയിട്ടില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിന്റെ തകർച്ച എവിടുന്ന തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഈ ധ്യാനത്തിൽ നിന്ന് വലിയ പ്രകടമായ അത്ഭുതങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല. പക്ഷേ ഇന്നു മുതൽ ഞാൻ ദേവാലയത്തിൽ പോകുന്നതിൽ മുടക്കില്ല, ഞാൻ കുടുംബ പ്രാർത്ഥന മുടക്കില്ല, ഞാൻ ദിവസവും ദൈവവചനം വായിക്കും, ഇവിടെ ഞാൻ തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വർഷത്തെ വാർഷിക ധ്യാനം ഞാൻ നോമ്പുകാലത്ത് നടത്താൻ വേണ്ടി ഒരു പള്ളിയിൽ ചെന്നപ്പോ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ കാറുമായി വന്ന് അവിടെ ഒരു മരത്തിന്റെ ചോട്ടിൽ നിർത്തി. അത് നിർത്തുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങി അയാൾ ഇവിടെ ദൂരേന്ന് തന്നെ കയ്യുമായിട്ട് വന്നു. ഞാൻ ചോദിച്ചു, ഉടനെ ചോദിച്ചു, നിങ്ങൾ കാറ് മേടിച്ചോ ഇത്ര പെട്ടെന്ന്, കാറൊക്കെ ആയോ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഹഗ്ഗായി പ്രവാചകന്റെ ഒരു പുസ്തകം പറഞ്ഞില്ലേ ദൈവവചനം, ഞങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ ആ വചനം വായിച്ച് എന്റെ കുഞ്ഞുങ്ങളെ വരെ ഞാൻ പഠിപ്പിക്കും, ദൈവവചനം പഠിപ്പിക്കും. അങ്ങനെ അച്ഛാ കാറായി, എനിക്കിതൊരു മലഞ്ചരക്ക് കച്ചവടമുണ്ട്, ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്നു, ദൈവം എന്നെ അനുഗ്രഹിച്ചു. ചുമ്മാതല്ല, സമൃദ്ധിയായി അനുഗ്രഹിച്ചു. പറഞ്ഞേ ഹല്ലേലൂയ. എപ്പോഴാ? ദൈവത്തോടടുത്തപ്പം, ദൈവത്തോടടുത്തപ്പം സാമ്പത്തികമായി സമൃദ്ധിയായ അനുഗ്രഹം വന്നു. നിങ്ങൾക്ക് സമൃദ്ധിയായ അനുഗ്രഹം വേണോ? ദൈവത്തോടടുക്കണം, പ്രാർത്ഥനയോടടുക്കണം, വിശ്വാസത്തിൽ കുറെ കൂടി അടുക്കണം. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൽ നിന്ന് ദൈവത്തെ മാറ്റി നിർത്തരുത്. അടുത്തൊരു അനുഭവം പറയട്ടെ. ദൈവവചനത്തിലൂടെ രക്ഷപ്പെട്ട അനുഭവങ്ങൾ കേട്ടാലേ നമുക്കും ഇതൊരു പാഠമാകത്തുള്ളൂ. ഞാനും അച്ഛനായതിനു ശേഷമാ എൻ്റെ കുടുംബത്തിൽ ചില ഭൗതിക മേഖല വരാൻ തുടങ്ങിയത്. ഞാൻ അച്ഛനായതിനു ശേഷം എൻ്റെ ധ്യാനത്തിന് കിട്ടുന്ന പൈസ എൻ്റെ വീട്ടിൽ കൊടുത്തിട്ടല്ല, എൻ്റെ കുടുംബത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കുടുംബം സാമ്പത്തികമായി പുരോഗതി പ്രാപിക്കാൻ തുടങ്ങുന്നത് ഞാൻ കണ്ടതാണ്. എൻ്റെ സഹോദരനിലൂടെ കുടുംബത്തിലൂടെ സാമ്പത്തിക ഭദ്രത കൈവരുന്നു.
അത് കാണാൻ തുടങ്ങിയത് കുടുംബത്തിൽ ദൈവത്തോട് അടുക്കാൻ തുടങ്ങിയിട്ടാ. എന്റെ അമ്മ ഒരിക്കലും വിശുദ്ധ കുർബാന മുടക്കത്തില്ല. ഇപ്പം വിശുദ്ധ കുർബാന മുടക്കത്തില്ല. അതിന്റെ ഐശ്വര്യവും ഉയർച്ചയും കുടുംബത്തിൽ ഞാൻ കാണുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ അടുത്ത് ഒരാൾ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്നത് കോലം വളരെ ഒരു പ്രത്യേക കോലത്തിലാ വന്നേ. ഒരു ജീപ്പിനാ വന്നേ, ടാക്സി ജീപ്പ് വിളിച്ചാ വന്നേ ഒരാൾ ധ്യാനത്തിന്. ധ്യാനത്തിന് അവിടെ വന്ന് ജീപ്പ് നിർത്തി. ജീപ്പ് നിർത്തിയിട്ട് രണ്ടുപേരും ഈ ജീപ്പേ ഇറങ്ങുന്നില്ല. അപ്പോൾ ഞാനൊരു വ്യക്തിയെ പറഞ്ഞു വിട്ടു, നോക്കിക്കേ ധ്യാനത്തിന് വന്ന ആൾക്കാരാണോന്ന് നോക്കിയിട്ട് വാ, ആരും ഇറങ്ങി വരുന്നില്ലല്ലോ. അപ്പൊ അയാൾ പോയി നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ രണ്ടുപേര് ആ ജീപ്പേ ഇരിപ്പുണ്ട്, രണ്ടുപേർക്കും ഫുൾ പൂസാന്ന് പറഞ്ഞു. ഒരാളെ ധ്യാനിക്കാനുള്ളൂ, ഒരാൾ വണ്ടിക്ക് കൊണ്ടുവിടാൻ വന്ന ടാക്സി വിളിച്ചു വന്ന. ഈ ധ്യാനിക്കാൻ വന്നയാള് മേടിച്ചു കൊടുത്ത ആൾ ഡ്രൈവർക്ക് മേടിച്ചു കൊടുത്ത് രണ്ടുപേർക്കും പൂസാണ്. പൂസായിട്ട് ഇവർ രണ്ടുപേരും ഇരിക്കുന്നത് ഈ ജീപ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും. നോക്കാൻ ചെന്നപ്പം ഈ ഡ്രൈവർ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് ഈ ധ്യാനിക്കാൻ വന്നയാളെ ജീപ്പേന്ന് പുറത്തിറക്കി. കൈയൊക്കെ തോളത്തിടിച്ച് ബാഗൊക്കെ എടുത്ത് താഴെ വെച്ച് ഇറക്കി സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരണം. സ്റ്റെപ്പ് ആടി ആടി വീണു വീണില്ല വീണു വീണില്ല എന്ന് പറഞ്ഞ പോലെ ഇറങ്ങി അവിടെ വന്ന് അവിടെ ഒരു ഇരിക്കാനുള്ളൊരു ഇട്ടിട്ടുണ്ട്, അതേ വന്ന് ഇരുന്നു. ബാഗ് തലയണയാക്കി അയാൾ അവിടെ കിടന്നു. കിടന്നിട്ട് ഡ്രൈവർ പോയി രജിസ്ട്രേഷൻ ഫോം മേടിച്ച് പൂരിപ്പിച്ച് ധ്യാനത്തിന് പേര് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അയാളുടെ കോലം വാ നിറച്ച് മുറുക്കാൻ ചവച്ച് തുപ്പി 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 ഭീകരന്മാരുടെ പിടിയിൽപ്പെട്ട ഒരാളെ ചോരയിൽ കുളിച്ച് നിൽക്കുന്ന പോലെ ഈ മുറുക്കി തുപ്പിയത് മുഴുവൻ ഈ വെള്ളയുടുപ്പെ വേണ്ടി മുഴുവൻ നല്ല ചോര പോലെ കിടക്കുക. രണ്ട് ഫുൾ പൂസാണ്, ഒരു പുളിച്ച മണവും. അപ്പോൾ അയാളെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മുറിയിലേക്ക് കൊണ്ടാകാൻ നേരത്ത് ഒരു ചേട്ടൻ ഓടി വന്ന് പറഞ്ഞു, അച്ചോ എന്റെ മുറി കിടത്തല്ലേ, ഭയങ്കര മണമാണ്, എനിക്ക് ഈ മദ്യം കഴിക്കുന്നവരെ ഇഷ്ടമല്ല എന്ന് എന്നോട് പറഞ്ഞു. ഓക്കെ ചേട്ടൻ, ഞാനവർ പറഞ്ഞു നമുക്ക് അടുത്ത മുറി കിടക്കും. അടുത്ത മുറി അവർ ഗ്യാങ് ആയിട്ട് വന്ന് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ പൈസ തന്നിട്ട് ധ്യാനിക്കുന്നത്, ഞങ്ങളുടെ മുറി കിടത്തല്ലേ, ഞങ്ങളുടെ മുറി കിടത്തല്ലേ, ഞങ്ങളുടെ മുറി കിടത്തല്ലേ, ഇയാളെ എവിടെ കിടത്തും? അച്ഛാ ഇയാളെ പോലുള്ളവർ ധ്യാനിപ്പിക്കല്ലേ, ഇയാളെ പോലെ വചനം പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അയാളെ പറഞ്ഞു വിടാനൊരു വിഷമം, എന്തായാലും വന്നാൽ ഇയാളുടെ ഭാര്യ കഷ്ടപ്പെട്ട് ഒരുക്കി വിട്ടതായിരിക്കും, മിക്കവാറും ഉടുപ്പും മുണ്ടും ഒക്കെ തേച്ച് വിട്ടതായിരിക്കും പാവം. അപ്പൊ ഇയാൾ പോയ വഴിക്ക് റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഉടുപ്പൊരൊറ്റ പൊക്ക്. അയാൾ കൊണ്ടോയാളോട് എനിക്ക് മുണ്ടുടുക്കണമെന്ന് പറഞ്ഞു. മുണ്ടുടുക്കണം, ശരിക്കും ഉടുക്കണം. ഉടുപ്പ് പൊക്കിയപ്പോൾ പാകിസ്ഥാൻ പട്ടാളക്കാരെ പോലെ ഫുൾ സെറ്റപ്പിലാ ഉള്ളത്. അതായത് 3 കുപ്പി ബീഡി, സിഗരറ്റ്, മുറുക്കാനുള്ളത്, ചവയ്ക്കാനുള്ളത്, ഫുൾ സെറ്റപ്പില, ഒരാഴ്ചത്തേക്കുള്ള ഫുൾ സെറ്റപ്പിലാ. ഇയാൾ ഈ പൂസാണേലും വേഷം കെട്ടാണെന്ന് എനിക്ക് മനസ്സിലാകാൻ കാരണം ഒരു കുപ്പി പോലും താഴെ ചാടാതെ ഇയാൾ മുണ്ടെടുത്തു. എന്നിട്ട് ബാഗ് എടുത്ത് പോവാണ്, മുറിയിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, അച്ഛാ പുളിച്ച മണമാണ്, വളിച്ച മണമാണ്, ഉറങ്ങാൻ പറ്റത്തില്ല, അയാളെ എന്നെ മുറി കിടത്തരുത്. ഞാൻ അന്നേരം ചിന്തിച്ചു, ഇയാളുടെ ഭാര്യയെ സമ്മതിക്കണമല്ലോ കർത്താവേ, എത്രയോ നാളായി കൂടെ കിടക്കുന്ന ഒരു ഭാര്യ ഉണ്ടല്ലോ, ഈ പുളിച്ച മണവും സഹിച്ച്, ഈ പുളിച്ച വളിച്ച മണവും സഹിച്ച് കൂടെ കിടക്കണ ഭാര്യയ്ക്ക് മുഖ്യമന്ത്രിയിൽ നിന്ന് ഒരു അവാർഡ് കൊടുക്കണമല്ലോ ദൈവമേ എന്ന് എനിക്ക് തോന്നി. കാരണം ഈ വളിച്ച മണം ആണുങ്ങൾക്ക് പോലും ഇഷ്ടമല്ല. അപ്പോൾ ഈ വളിച്ച മണം സഹിക്കാൻ തുടങ്ങി 10-20 വർഷമായിട്ട് സഹിക്കുന്ന, ഇത് മണത്തോണ്ടിരിക്കുന്ന കുറെ ആൾ വീട്ടുകാരുണ്ടല്ലോ, ദൈവമേ എന്ന് വിളിച്ചു. എന്തായാലും അയാൾ മുറി ചെന്ന് അയാൾ അവിടെ കിടന്ന് ഛർദ്ദിച്ചു. തിങ്കൾ ചൊവ്വ ദിവസം കഴിഞ്ഞപ്പോ പൂസൊക്കെ ഒന്ന് കെട്ടുവിട്ട് ഇയാൾ ലെവൽ ഇച്ചിരിയൊക്കെ ഒന്ന് ഉയർന്ന് എഴുന്നേറ്റ്, നടക്കത്തില്ല ശരിക്കും, ആശുപത്രി കൊണ്ടുപോയി ഗ്ലൂക്കോസ് എടുത്ത് ധ്യാനത്തിന്റെ ഏറ്റവും ഹാളിന്റെ പുറകെ വന്നിരിക്കുക. ഇയാൾ വന്നിരിക്കും, ഒരു ഈർക്കിളി കൊണ്ട് പല്ലേ കുത്തും, എഴുന്നേറ്റ് പോകും, വരും, ഇരിക്കും, പോകും. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ദേവി ഇത് പോ, ഉപദ്രവിക്കരുത്, പോകാൻ പറഞ്ഞു. ഈ ചേട്ടൻ പോവുകയല്ല, എന്തായാലും പോവുകയല്ല. അങ്ങനെ ബുധനാഴ്ച ദിവസം കഴിഞ്ഞു. ആ ബുധനാഴ്ച ദിവസം വൈകുന്നേരം നോക്കിയ സന്ധ്യയായ സമയത്ത്, ആ ഇന്റർവെൽ വിട്ട സമയത്ത് അപ്പുറത്തെ ഒരു പില്ലറിന്റെ സൈഡിൽ നിന്ന് പുക ഉയരുന്നു, പുക. അപ്പോൾ എവിടെ തീ പിടിച്ചതാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ പതുക്കെ പോയി നോക്കിയപ്പോൾ ഈ പറയപ്പെട്ട ചേട്ടൻ നിലത്തിരുന്നുകൊണ്ട് സിഗരറ്റ് വലിക്കുക. ധ്യാനത്തിന്റെ ഞായർ തിങ്കൾ ചൊവ്വ നാലാമത്തെ ദിവസമാണ്. അപ്പൊ ഞാൻ പതുക്കെ ഇങ്ങനെ ഒരത്തെ തൊട്ടിട്ട് പറഞ്ഞു, ചേട്ടാ വീണ്ടും വലിക്കുവാണല്ലോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇതും കൂടി ഒന്ന് വിട്ടോട്ടച്ചാന്ന് പറഞ്ഞു. ഏതും കൂടെ? ഇതും കൂടെ ഇച്ചിരി ഉണ്ട്, അതും കൂടെ. ഞാൻ ചോദിച്ചു, എന്താ കാരണം? 80 ലക്ഷം രൂപ കടവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതും കൂടിയല്ല, ഒരു 2-3 എണ്ണം കൂടെ വിട്ടോളാൻ പറഞ്ഞു. കാരണം 80 ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വിടണം. 80 ലക്ഷം രൂപ കടമുള്ള. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ വിട്ടാനുള്ള പ്രത്യേകത, ഈ ബീഡി വലിക്കുമ്പോൾ കുറച്ചൊന്നും ഈ കടമൊക്കെ ഒന്ന് ഒതുങ്ങും, ഒന്നും മറക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഓക്കെ, വിട്ടോളാൻ പറഞ്ഞു. പിന്നെ ശ്രദ്ധിച്ചു, ബീഡി വലിച്ചാൽ 3 ഗുണമുണ്ട്. ബീഡി വലിച്ചാൽ 3 ഗുണം. ഒന്ന്, കറ പിടിച്ച പല്ല്, ഗുഡ്. 2, ചെമ്പിച്ച മീശ, വെരി ഗുഡ്. മൂന്നാമത്തെ ഗുണമാണ്, വളരെ ചെറുപ്പത്തിലേ ബീഡി വലിക്കാൻ തുടങ്ങിയാൽ ഒരു 55 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് ബീഡി വലിക്കാതെ തന്നെ എനിക്ക് ചുമയായോണ്ടാണ് കറക്റ്റ് സൗണ്ട് കിട്ടാത്തത്. ഇച്ചിരൂടെ എനിക്ക് സൗണ്ട് നന്നായിട്ട് വരുന്നതാണ്. ബീഡി വലിക്കാതെ തന്നെ വലിക്കാം. ഞാൻ അങ്ങനെ ഒരു വീട്ടിൽ പോയി. ഒരു മകൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഒന്ന് വീട് വരെ വരണം. എന്തിനാണ്? എൻ്റെ ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കണം, ചാച്ചന് നല്ല മരണം കിട്ടണം. ഞാൻ പറഞ്ഞു, വികാരിച്ചോട് പറ, ഞാൻ വന്നാൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ നീ വികാരിച്ചൻ്റെ അടുത്ത് പോയി എന്നെ കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പെർമിഷൻ മേടിച്ചോണ്ട് വാ. എനിക്ക് അങ്ങനെ എല്ലാ വീട്ടിലും വന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, വികാരിച്ചൻ പെർമിഷൻ. അത് അവൻ പോയി വികാരിച്ചോട് പറഞ്ഞ് എന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി ജീപ്പിൽ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ പറയുവാണ്, ചാച്ചന് നല്ല മരണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം അച്ഛാ, ചാച്ചന് നല്ല മരണം, ഒത്തിരി നാളായി കടന്ന് കിടപ്പില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. ഞാൻ വിചാരിച്ചു 99 വയസ്സായ ചാച്ചനാന്നാ വിചാരിച്ചേ. അവിടെ ചെല്ലുമ്പോൾ ഈ പറയത്തക്ക പ്രായമൊന്നുമില്ല, നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. പക്ഷെ മുറ്റത്തെത്തിയപ്പോഴേ ഞാനൊരു സ്വരം കേട്ടു, എടാ. ഒച്ച ശരിയാവുന്നില്ല, ക്ഷമിക്കണം. വലിയ. അപ്പോൾ അയാളുടെ ഭാര്യ അവിടെ വന്ന് നിന്ന് അപ്പുറത്തെ മുറിയുടെ പുറകെ നിന്ന് പറയുവാ, ഈ വലി കാരണം നമ്മുടെ ഉറക്കം നടക്കുന്നില്ല എന്ന് പറഞ്ഞു. ഏത് വലി? പണ്ട് ഇയാൾ ബീഡി വലിച്ച് എക്സ്പീരിയൻസ് കൊണ്ട് മൂക്കിൽ കൂടെ മാത്രമല്ല പുകവിട്ടത്, ചെവി കൂടെ വരെ പുകവിട്ട വീരശൂര പരാക്രമിയായി കിടക്കുന്നത്. ഇപ്പോൾ ആലുവ പുകയില്ല, അടുപ്പ് പോലെയാ, വലി മാത്രമേ ഉള്ളൂ, പുകയില്ല. ചെറുപ്പത്തിലെ ബീഡി വലി തുടങ്ങിയാൽ കുറച്ച് പ്രായമാകുമ്പോൾ ആലുവ പുകയില്ല അടുപ്പ് പോലെ പുകയില്ലാതെ വലിക്കാം. വലിച്ചു. സ്വന്തം മകൻ എന്നോട് പറയാണ്, അപ്പം മരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ദേവി ഏത് കൂടപ്പുറപ്പേ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവരരുത് തന്നെ, നല്ല ആരോഗ്യത്തോടെ കിടക്കുന്ന ഒരാൾക്ക് വേണ്ടി. അപ്പോഴാണ് ഒരു കാര്യം പറഞ്ഞത്, അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ പറയൂന്ന്, അപ്പുറത്തെ വീട്ടുകാർ ആൾക്കാർ പറയും, നിങ്ങൾ കിടക്കുമ്പോഴേ ആ ജനല് നന്നായിട്ട് അടച്ചിട്ട് കിടക്കണം കേട്ടോ എന്ന്. എന്നാ കാരണം? ഈ പുള്ളി നേരം വെളുക്കുമ്പോൾ തൊട്ട് രാത്രി തൊട്ട് വൈകുന്ന എപ്പം രാത്രി ഫുൾ ടൈം വലിയോ വലിയ ഒച്ചത്തിലാ വലി. എൻ്റെ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ശരിയാകാ, ജലദോഷം ഉള്ളതുകൊണ്ടാണ് ഈ ചെറുതായിട്ട് സൗണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ആ സൗണ്ട് നിങ്ങൾ കേട്ട് വലിയ വലിയ. അപ്പൊ അപ്പുറത്തെ ആ വാതിൽ ചെന്ന് അടച്ചിടും സഹോ വീട്. ആ ആൾക്കാരോട് പറയും, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അത്രേ. വലി ബീഡി വലിച്ച് ഈ മനുഷ്യൻ ബീഡി വലിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു, ഇപ്പോഴും അയ്യോ കടവാന്ന് പറഞ്ഞു. ആ വലിച്ചോളാൻ പറഞ്ഞു. വ്യാഴാഴ്ച വൈകുന്നേരം ധ്യാനം കഴിഞ്ഞ് 9 മണിയായപ്പം സാക്ഷ്യം പറയുന്ന കുറച്ച് സമയം അനുവദിച്ചിരിക്കുന്ന സമയത്ത് ഇതാ ഇയാൾ മൈക്കെടുക്കാൻ വേണ്ടി വരുന്നു. ഞാൻ ഓർത്ത്, ദൈവമേ, ഒരു ധ്യാനവും കൂടാത്ത ഈ 80 ലക്ഷം രൂപ കടമുണ്ട ഈ ബീഡി വലിച്ച് നടക്കുന്ന ഈ കുടിച്ച് നടക്കുന്ന മനുഷ്യൻ ധ്യാനം കൂടാതെ എന്ത് സാക്ഷ്യമാ പറയാൻ വരുന്നേ? അയാൾ മൈക്കെടുത്തു. മൈക്കെടുക്കരുതെന്ന് പറയാൻ പറ്റുമോ? മൈക്കെടുത്തിട്ട് അയാൾ പറഞ്ഞു, എനിക്ക് സാക്ഷ്യം പറയാനില്ല. അയാൾ പറഞ്ഞു, എനിക്ക് 80 ലക്ഷം രൂപ കടവാന്ന് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ധ്യാനം കൂടായിരുന്ന ഒരു ചേട്ടൻ രണ്ട് കൈയും ഇങ്ങനെ ഉയർത്തി ഒരു ഞൊട്ട വിട്ടു. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്തിനാ ഞൊട്ട വിട്ടത്? എനിക്ക് 24 ലക്ഷം രൂപ കടമുള്ള അച്ഛൻ. 80 ലക്ഷം രൂപ കടമുള്ള ഒരു ചേട്ടനെ കണ്ടപ്പോൾ 24 ലക്ഷം രൂപ കടമുള്ള ഒരു ചേട്ടന് ഒരാശ്വാസം. ഒരു 8 ലക്ഷം രൂപ കടമുള്ള ഒരു ചേട്ടന് കുറച്ചുകൂടി ഒരു ആശ്വാസം. ഓ, എനിക്ക് 8അല്ലേ ഉള്ളൂ, എനിക്ക് 6അല്ലേ ഉള്ളൂ, എനിക്ക് 12അല്ലേ ഉള്ളൂ. എല്ലാവർക്കും അതാണ്. ചില ആളുകൾ ഒത്തിരി കടബാധ്യത കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു ആശ്വാസം. അങ്ങനെ 80 ലക്ഷം രൂപ കടമുള്ള ചേട്ടനോട് ഞാൻ ചോദിച്ചു, സ്ഥലം വിൽക്കാനുണ്ടോ? വിൽക്കാനൊരു സ്ഥലമുണ്ട്, അത് വിൽപ്പന നടക്കാത്ത സ്ഥലമാണെന്ന് പറഞ്ഞു. എങ്ങനെയാ ഇത്രയും കടമായേ? ഞാൻ ഈ കാപ്പിയും മുളകും പാട്ടത്തിനെടുക്കുന്ന ബിസിനസ് ആയിരുന്നു അച്ഛാ. അയാൾ പറയുവാ, ബിസിനസ് ആയിരുന്നു. എന്തു പറ്റി അച്ഛാ? ഞാൻ ഈ കാപ്പിയും മുളകും എടുത്തിട്ട് ഞാൻ ബിസിനസ് നടത്തി, ഞാൻ 4 ജീപ്പും 3 വീടും മേടിച്ചു. എന്റെ ഭാര്യ എപ്പോഴും പറയും, ഈ ജീപ്പ് പള്ളിയിലെ അച്ഛനെ കൊണ്ട് വെഞ്ചരിക്കണം. അപ്പോൾ അയാൾ പറയും, എടി ഞാൻ കാപ്പിയും മുളകും കൊടുത്ത് മേടിച്ച വണ്ടിയാ, അതാരും വെഞ്ചരിച്ചതിലൊന്നും ഇടണ്ട, അത് ഞാൻ ഉണ്ടാക്കിയതാണ്. വീട് വെഞ്ചരിക്കാൻ നേരത്ത് അച്ഛൻ വന്നപ്പോ താമസിക്കുന്ന വീട് വെഞ്ചരിച്ചു പോയി, ബാക്കി 2 വീടും വെഞ്ചരിച്ചിട്ടില്ല. അന്ന് ഭർത്താവിനോട് പറഞ്ഞു, നമുക്കത് ചെയ്താലോ? അപ്പൊ പറയടി, ഞാനുണ്ടാക്കിയ വീടാണ്, ഞാൻ ഉണ്ടാക്കിയ വണ്ടിയാണ്. അയാൾ പറയാണ്, ദൈവവിശ്വാസവും പ്രാർത്ഥനയില്ലാതെ ഞാൻ ഉണ്ടാക്കിയത് മുഴുവൻ ഞാൻ നോക്കി നിന്നപ്പം എന്റെ കൈവെള്ളയെന്നങ്ങ് പോയി. ഇന്ന് അയാൾ തമിഴ്നാട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോൾ എന്നോട് പറയുവാ, അച്ഛാ ഇവിടെ ധ്യാനിക്കാൻ വന്നൊരു ജോർജ് ചേട്ടൻ അച്ഛൻ അറിയല്ലേ? അച്ഛൻ അയാൾക്ക് വേറൊരു വീടുണ്ട്, അച്ഛൻ പറയുവാണെങ്കിൽ ആ വീട് കിട്ടും. എന്നിട്ട് ആ നമ്പറിൽ എന്നെ കൊണ്ട് വിളിപ്പിച്ചു അയാൾക്കൊരു വീട് കിട്ടാൻ വേണ്ടി. എന്നിട്ട് അയാൾ ഇങ്ങനെ പറഞ്ഞു മൈക്കിലൂടെ, ഞാൻ ഇനി ഒരിക്കലും മദ്യപിക്കില്ല, ബീഡി വലിക്കില്ല എന്നൊരു തീരുമാനമെടുത്തു. ആരും മൈൻഡ് ചെയ്തില്ല. കാരണം ഒത്തിരി കുടിയന്മാർ കുടി നിർത്തി എന്നൊക്കെ പറയും, നാലാം പൊക്കം കുടിക്കും വഴി കിടക്കും. പൊട്ട തീരുമാനമായിരിക്കും അത്. നമ്മളെന്തിനാ വിശ്വസിക്കുന്നത് അങ്ങനത്തെ തീരുമാനം? പക്ഷെ ഇയാൾ ഒരു കാര്യം ചിന്തിച്ചു. അയാൾ അന്നത്തോടുകൂടെ ഒരു തീരുമാനമെടുത്തു, മദ്യം തൊടിയലെന്ന്. അങ്ങനെ അയാൾ തീരുമാനിച്ച വാടക വീട്ടിൽ നിന്ന് അയാളെ ദേവാലയത്തിൽ പോകാൻ തുടങ്ങിയപ്പോൾ നാട്ടുകാർ ചോദിച്ചു, നീ എവിടെയാടാ ധ്യാനത്തിന് പോയേ? നീ എങ്ങനെയാടാ കുടി നിർത്തിയേ? അപ്പോൾ പല മദ്യപിക്കുന്ന ഭർത്താക്കന്മാരുള്ള ഭാര്യമാർ വീട്ടിൽ പറയാൻ തുടങ്ങി, അയാളുടെ കുടി നിന്ന സ്ഥലത്ത് നിങ്ങളും പോ. അങ്ങനെ ആ ഇടവകയിൽ നിന്ന് ഒരു 10-45 പേരടക്കം ഇങ്ങനെ മദ്യപിക്കുന്ന ആളുകൾ ധ്യാനം കൂടി ജീവിതത്തിൽ മാറ്റം വരുത്തി. എന്നിട്ടൊരു മാറ്റം കാണണം. ഇയാൾ മദ്യപാനം നിർത്തി, പുകവലിക്കുന്ന ശീലം നിർത്തി, കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ദൈവത്തോടടുത്ത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങിയപ്പോൾ ഇയാളുടെ മകൾക്ക് 2,15,000 രൂപയുടെ നേഴ്സിംഗ് ജോലി സൗദിയിൽ ലഭിച്ചു. അത്ഭുതകരമായിട്ടാണ് ലഭിച്ചേ, അത് പറയാൻ സമയമില്ല. ജോലി ലഭിച്ചു. ഉടനെ തന്നെ അവൾ പോയി അവളുടെ ഇളയ ആങ്ങളേനെയും കൂടെ ആരുടെ കയ്യോ കാലോ പിടിച്ച് പ്രാർത്ഥിച്ച് അവിടെ എത്തിച്ചു. രണ്ടുപേരും വിദേശത്താ. എന്നിട്ട് അയാൾ വന്ന് പറഞ്ഞു, ഒരു ദിവസം മിംസ് ആശുപത്രിയിൽ രോഗിയെ കാണാൻ പോയി തിരിച്ചു വന്നു പറഞ്ഞു, ഞാൻ കുടി നിർത്തിയപ്പോ എന്റെ വീട് രക്ഷപ്പെട്ടച്ചാ, എന്റെ മക്കള് രക്ഷപ്പെട്ടു. പണ്ടേക്ക് പണ്ടേ ഈ കുടിയും വലിയൊക്കെ നിർത്തേണ്ടതായിരുന്നു, ഇപ്പോഴാ തോന്നുന്നേ. അപ്പോൾ അയാളുടെ ഭാര്യ അയാളുടെ മുഖത്തേക്ക് നോക്കി, എന്റെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അത് ശരിയെന്ന അർത്ഥത്തിൽ ശ്രദ്ധിച്ചു. ഞാൻ വേഗത്തിൽ പറയട്ടെ, ദൈവത്തോട് നമ്മൾ അടുക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിന്റെ സ്ഥിതി മാറും, സ്ഥിതി മാറും. പറഞ്ഞേ ഹല്ലേലൂയ.